നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഉദ്യോഗസ്ഥ കെടുകാര്യസ്ഥത കുറയ്ക്കുന്നതിനും ഭരണപരമായ ചെലവ് ചുരുക്കുന്നതിനുമായി വിപ്ലവകരമായ പദ്ധതികളുമായി ജർമ്മൻ സർക്കാർ തുടക്കം കുറിക്കുന്നു. 2029ഓടെ ഉദ്യോഗസ്ഥ ചെലവ് 25% കുറയ്ക്കുന്നതിനും കൂടുതൽ പൊതുസേവനങ്ങൾ ഓൺലൈൻ ആക്കുന്നതിനും സർക്കാർ കാര്യങ്ങളിലും കോടതികളിലും നിർമ്മിത ബുദ്ധി, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വ്യാപകമാക്കുന്നതിനും ചാൻസലർ ഫെഡറിക് മെർസിന്റെ മന്ത്രിസഭ അംഗീകാരം നൽകി. ആധുനികവൽക്കരണ അജണ്ട എന്ന ഡിജിറ്റലൈസേഷൻ മന്ത്രി കാസ്റ്റൺ ബിൽഡ്ബെർഗർ വിശേഷിപ്പിക്കുന്ന ഈ പദ്ധതി കയറ്റുമതി സംബന്ധമായ ബിസിനസ്സുകൾക്ക് ആവശ്യമായ വിവരങ്ങളും വായ്പാ സൗകര്യങ്ങളും ലഭ്യമാക്കുന്നതിന് ഓൺലൈൻ പ്ലാറ്റ്ഫോം ഒരുക്കാനും അപേക്ഷകരുടെ രേഖകൾ പരിശോധിച്ച് വിസ നടപടികൾ വേഗത്തിലാക്കാൻ AI ഉപയോഗിക്കാനും ലക്ഷ്യമിടുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് AI അനിവാര്യമാണെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. AI വേഗത്തിൽ ഉപയോഗിച്ചില്ലെങ്കിൽ ജർമ്മനി പിന്നോട്ട് പോകാനുള്ള സാധ്യത ഏറെയാണെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകി. ഇതിനോടകം സാംസ്കാരിക മാധ്യമകാര്യ സ്റ്റേറ്റ് മന്ത്രി വോൾഫ്രാം വൈമേറുടെ AI അവതാരമായ വെയ്റ്റ്മാൻ അവതരിപ്പിച്ചത് AI പ്രോത്സാഹനത്തിന്റെ ദൃശ്യമായ ഉദാഹരണമാണ്. 100 ഭാഷകൾ സംസാരിക്കാൻ കഴിയുന്ന ഈ അവതാരം മന്ത്രാലയത്തിലെ പരിശീലന വീഡിയോകൾ വേഗത്തിൽ തയ്യാറാക്കുന്നത് ഉൾപ്പെടെ സമയം ലാഭിക്കാൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. ജർമ്മനിയിൽ അമിത വാടക ഈടാക്കിയതിന് കെട്ടിട ഉടമയ്ക്കെതിരെ ബെർലിൻ ആദ്യമായി പിഴ ചുമത്തി. ബെർലിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അമിത വാടക ഈടാക്കിയതിന് ഒരു ഭൂവുടമയെ പിഴയടയ്ക്കാൻ വിധിക്കപ്പെടുന്നത്. ഭവന ചൂഷണത്തിനെതിരായ നഗരത്തിന്റെ പോരാട്ടം ഈ തീരുമാനം ഒരു വഴിത്തിരിവായി മാറിയിരിക്കുകയാണ്. ഫെഡറിക് ഷെയ്ൻ ക്രൂസ്ബർഗ് ജില്ലയിലെ നടന്ന കേസിൽ 38 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഒരു ഫ്ളാറ്റിന് ഒരു വീട്ടുടമസ്ഥ പ്രാദേശിക ശരാശരിയേക്കാൾ ഏകദേശം 190% കൂടുതൽ വാടക ഈടാക്കുന്നതായി കണ്ടെത്തി. ഇത് നിയമപരമായ പരിധിയായ 20% വളരെ കൂടുതലാണ്. ജില്ലാ ഭവന ഓഫീസ് വീട്ടുടമസ്ഥയ്ക്ക് 26,253.50 യൂറോ പിഴ ചുമത്തി. കൂടാതെ മുൻ വാടകക്കാരന് അമിതമായി നൽകിയ വാടകയിൽ 22,264 യൂറോ തിരികെ നൽകാനും ഉത്തരവിട്ടു. വീട്ടുടമസ്ഥ പിഴയ്ക്കെതിരെ അപ്പീൽ നൽകിയിട്ടുണ്ടെങ്കിലും ഷെഡ്യൂൾ ചെയ്ത കോടതി വാദം കേൾക്കുന്നതിന് ഒരു ദിവസം മുമ്പ് അപ്പീൽ പിൻവലിച്ചു. അതുകൊണ്ട് തന്നെ പുതിയതായി ജർമ്മനിയിൽ എത്തിയിട്ടുള്ളവർ അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ എത്തിയിട്ടുള്ളവർ ഓർക്കുക, ജർമ്മനിയിലെ നിങ്ങളുടെ ഉയർന്ന വാടകയെ വെല്ലുവിളിക്കുന്നത് മറ്റു വാടകക്കാർക്കുള്ള ഒരു പൗര കടമ കൂടിയാണ്. എന്തായാലും അമിത വാടക ഈടാക്കുകയാണെങ്കിൽ ഒന്നുകിൽ കോടതിയെ സമീപിക്കാം, അല്ല എങ്കിൽ മീറ്റർ ഫെറൈനിൽ അംഗത്വമെടുത്ത് അവരുമായിട്ട് കേസ് കളിക്കാൻ വഴിയൊരുക്കാൻ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ്.
പ്രശസ്ത മൾട്ടിനാഷണൽ കമ്പനിയായ ബോഷിന്റെ അനുബന്ധ സ്ഥാപനത്തിലെ 2 ജർമ്മൻ പ്ലാന്റുകൾ അടച്ചു പൂട്ടുന്നത് മൂലം 1400 ജീവനക്കാർക്ക് തൊഴിൽ നഷ്ടം ഉണ്ടാവും. നൗണിലെ ബോഷ് സീമെൻസ് ഹൗസ്ഗെറേറ്റ് GmbH ആണ് അടച്ചു പൂട്ടുന്നത്. ബ്രാൻഡൻബർഗിലെ നൗണിൽ വാഷിംഗ് മെഷീൻ ഉൽപാദനവും ബാഡൻ-വുർട്ടംബർഗിലെ ബ്രെറ്റണിൽ സ്റ്റൗകളും റേഞ്ച് ഹുഡുകളും ഉൽപാദനം നിർത്തലാക്കുമെന്നാണ് ഗാർഹിക ഉപകരണ നിർമ്മാണ കമ്പനി വെള്ളിയാഴ്ച അറിയിച്ചത്. ചുരുങ്ങുന്ന വിപണിയും വളരുന്ന കുറഞ്ഞ ചെലവിലുള്ള മത്സരവും വിപണി വരൾച്ചയും മൂലം ഉൽപാദനശേഷി കുറയ്ക്കേണ്ടി വരും. സ്റ്റൗ, വാഷിംഗ് മെഷീനുകൾ, എക്സ്ട്രാക്ടർ ഹൂഡുകൾ എന്നിവ ഭാവിയിൽ മറ്റ് യൂറോപ്യൻ പ്ലാന്റുകളിലാവും നിർമ്മിക്കുക. ബോഷ് കമ്പനി ജർമ്മനിയിൽ 13,000 ജോലികൾ വെട്ടിക്കുറയ്ക്കുമെന്നും നേരത്തെ പ്രഖ്യാപിച്ചത് യൂറോപ്പിലെ വലിയ സമ്പദ് വ്യവസ്ഥയായ ജർമ്മനിക്ക് ഏൽക്കുന്ന കനത്ത പ്രഹരമാണ്. കാൾസ്രൂവെ സമീപമുള്ള ബ്രിട്ടനിൽ ഏകദേശം 980 ജീവനക്കാരെയും ബെർലിന്റെ വടക്ക് പടിഞ്ഞാറുള്ള നൗണിൽ 440 ജീവനക്കാരെയും തൊഴിൽ വെട്ടിക്കുറയ്ക്കൽ ബാധിക്കും. സാമൂഹികമായി സ്വീകാര്യമായ പരിഹാരങ്ങൾ തേടുമെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിലും നൗണിലെ ഉൽപാദനം 2027 മധ്യത്തോടെ അവസാനിക്കും. ബ്രിട്ടനിൽ ഇത് 2028 മാർച്ചിലാണ് നിർത്തുന്നത്. ജർമ്മനിയിൽ ഏകദേശം 16,000 ആളുകളും ലോകമെമ്പാടും 57,000 ആളുകളും ബോഷ് കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്. കമ്പനിയുടെ വാർഷിക വിൽപ്പന ഏകദേശം 15 ബില്യൺ യൂറോയാണ്. ഇന്ത്യൻ കാത്തലിക് കമ്മ്യൂണിറ്റിയുടെ കൊളോണിലെ സീറോ മലബാർ റീത്ത് കൂട്ടായ്മയിൽ 10 ദിവസത്തെ കൊന്ത നമസ്കാര സമാപനവും വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളും ഒക്ടോബർ 11 ശനിയാഴ്ച നടക്കും. വൈകുന്നേരം 4 മണിക്ക് ആഘോഷമായ ദിവ്യബലിയും പ്രദക്ഷിണവും നേർച്ചയും സമൂഹ വിരുന്നും ഉണ്ടായിരിക്കും. കൊളോൺ മ്യൂൾഹൈമിലെ തിരുഹൃദയ ദേവാലയത്തിലാണ് പരിപാടികൾ നടക്കുന്നത്. ഇറ്റലിയിൽ ജോലി ചെയ്യുന്നവർക്ക് ഈ വർഷത്തെ ക്രിസ്മസ് ബോണസുകൾക്ക് നികുതിയില്ലാതെ ലഭിക്കും. ഉപഭോഗവും ജോലിയുടെ മൂല്യവും വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ഇറ്റലിയിലെ ഭരണകക്ഷിയായ ഫോർസ ഇറ്റാലിയയുടെ പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം 13-ാമത്തെ ശമ്പളം, അതായത് ഡിസംബറിൽ നൽകപ്പെടുന്ന ക്രിസ്മസ് ബോണസ് 2025-ലെ നികുതി രഹിതമായി തുടർന്നേക്കും. ചെറുകിട ഇടത്തരം വരുമാനക്കാരുടെ ഭാരം ഇത് ലഘൂകരിക്കുമെന്ന് വിദഗ്ധർ വിശകലനം ചെയ്യുന്നു. 30,000 യൂറോ മൊത്ത വാർഷിക വരുമാനമുള്ള ഒരു ജീവനക്കാരന്, അതായത് അവരുടെ വാലറ്റിൽ 482 യൂറോ കൂടുതൽ ലഭിക്കും. 50,000 യൂറോ വാർഷിക ശമ്പളത്തിന് 1,222 യൂറോയും 60,000 യൂറോ വാർഷിക ശമ്പളത്തിന് 1,802 യൂറോയും ലഭിക്കും. എന്നാൽ ധനമന്ത്രി ഇതുവരെ അംഗീകാരം ഇതിന് നൽകിയിട്ടില്ല. എന്നാൽ ജർമ്മനിയിലെ കൂട്ടായ കരാറുകളിൽ ഉൾപ്പെടുന്ന ഭൂരിഭാഗം ജീവനക്കാർക്ക് ഈ വർഷത്തെ ക്രിസ്മസ് ബോണസ് മുൻപെന്ന പോലെ ഇത്തവണയും നികുതിയിൽ തന്നെയാവും ലഭിക്കുക. എയർ ഇന്ത്യയുടെ മുഴുവൻ ബോയിങ് 787 ഡ്രീം ലൈനർ വിമാനങ്ങളും വിശദമായ സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് ആവശ്യപ്പെട്ട് പൈലറ്റുമാരുടെ സംഘടനയായ ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ പൈലറ്റ്സ് ആവശ്യപ്പെട്ടു. വിമാനങ്ങളുടെ ഇലക്ട്രിക്കൽ സിസ്റ്റത്തിലെ തകരാറുകൾ കണ്ടെത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. സമീപ നാളുകളിൽ എയർ ഇന്ത്യ വിമാനങ്ങളിൽ തുടർച്ചയായി നിരവധി തകരാറുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിലാണ് തകരാറുകളുടെ കാരണങ്ങൾ അന്വേഷിക്കണമെന്ന് എന്നാവശ്യപ്പെട്ട് സംഘടന കേന്ദ്രമന്ത്രിയെ സമീപിച്ചത്. ബർമിംഗ്ഹാമിൽ വെച്ച് എയർ ഇന്ത്യ വിമാനത്തിന്റെ റാം എയർ ടർബൈൻ പ്രവർത്തനക്ഷമമായ സംഭവവും വിയന്നയിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള വിമാനത്തിലുണ്ടായ തകരാറുകളും അവർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഗാസയിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നു. ഇസ്രായേൽ മന്ത്രിസഭ വ്യാഴാഴ്ച രാത്രി കരാർ അംഗീകരിച്ചതിനെ തുടർന്നാണ് ആക്രമണം നിർത്തിവെക്കാനും ബന്ദികളെ കൈമാറ്റത്തിനുമുള്ള ധാരണ നിലവിൽ വന്നത്. ഇതോടെ 2 വർഷം നീണ്ട യുദ്ധം അവസാനിക്കും. കരാർ അനുസരിച്ച് ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്നും പിന്മാറി തുടങ്ങിയിട്ടുണ്ടെന്ന് സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. ഇതോടെ ഗാസയുടെ തെക്കൻ മേഖലയിൽ നിന്ന് പതിനായിരക്കണക്കിന് പലസ്തീനികൾ ഗാസ സിറ്റിയിലേക്ക് നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. ബന്ദികളെ കൈമാറാൻ ഹമാസിനുള്ള 72 മണിക്കൂർ സമയപരിധി ആരംഭിക്കുകയും ചെയ്തു. അതേസമയം ഇന്ന് രാവിലെയും ഗാസയിലെ ചില മേഖലകളിൽ ഇസ്രായേലിന്റെ ഷെല്ലാക്രമണം നടന്നതായി റിപ്പോർട്ടുണ്ട്. ഇക്കൊല്ലത്തെ സമാധാന നോബൽ സമ്മാനം വെനസ്വേലയിലെ പ്രതിപക്ഷ നേതാവായ മരിയ കൊറീന മചാഡോയ്ക്ക് ലഭിക്കും. വെനസ്വേലയിലെ ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾക്കും സ്വേച്ഛാധിപത്യത്തിൽ നിന്നും ജനാധിപത്യത്തിലേക്കുള്ള അധികാര കൈമാറ്റത്തിനും നടത്തിയ ഇടപെടലുകൾക്ക് അംഗീകാരമായിട്ടാണ് പുരസ്കാരം. വെനസ്വേലയിൽ ചിതറിക്കിടന്ന പ്രതിപക്ഷ കക്ഷികളെ ഒന്നിപ്പിക്കുന്നതിൽ നിർണായക പങ്കാണ് മചാഡോ വഹിച്ചത്. US president Donald Trump സമാധാന നോബലിനായി ഏറെ വാദിച്ചെങ്കിലും പ്രയോജനം ഉണ്ടായില്ല. എന്നാൽ തനിക്ക് ലഭിച്ച സമാധാന നൊബേൽ ട്രംപിന് സമർപ്പിക്കുന്നതായി മച്ചാഡോ അറിയിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.